വരെ ഇപ്പോൾ സമയം 4:20 ആയി. 2025 ജനുവരി 9 വ്യാഴാഴ്ച 4:20. ഞങ്ങളിവിടെ വന്ന് കഴിഞ്ഞപ്പോൾ തന്നെ ജോലിക്കാരെ കൊണ്ട് ഇവിടെ ചുറ്റുമുള്ള വാതിലുകളും ഗേറ്റുകളെല്ലാം പൂട്ടി ലോക്കിട്ടിരിക്കുകയാണ്. ഇവിടെ പോലീസുകാരെത്തി. CI വന്ന് കാര്യങ്ങൾ ചോദിക്കുന്നതിൻ്റെ ഇടയിൽ നിങ്ങളാരാണ് എന്ന് തട്ടിക്കയറി. വൈദികർ അവരുടെ ID card എടുത്ത് കാണിച്ചു. ഈ ബിഷപ്പ് ഹൗസ് സ്വന്തം അഡ്രസ്സായിട്ടുള്ള രേഖകൾ കാണിച്ചു. ഇത് ഞങ്ങളുടെ ഭവനമാണ്. അദ്ദേഹം തട്ടിക്കയറിയപ്പോൾ ഇത് ചോദിക്കാൻ താങ്കൾ ആരാണ് എന്ന് തിരിച്ചു ചോദിച്ചു. അപ്പോഴാണ് അദ്ദേഹം ദേഷ്യപ്പെടുന്നതും കയർക്കുന്നതും മെക്കെട്ട് കയറാൻ ശ്രമിക്കുന്നതും ഒച്ചയെടുത്ത് ഭയപ്പെടുത്താനെല്ലാം ശ്രമിച്ചത്. ഇപ്പോൾ അദ്ദേഹം വളരെ ശാന്തമായി തളിയനച്ചനോട് സംസാരിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അദ്ദേഹം ഒരു ഭയപ്പെടുത്താനുള്ള ശ്രമം നടത്തിയതായിരിക്കാം. ഇപ്പോൾ കാര്യങ്ങൾ വീണ്ടും ശാന്തമാണ്. ഇവിടെയെല്ലാം യാതൊരുവിധ നാശനഷ്ടങ്ങളോ അക്രമ സംഭവങ്ങളോ ഒരു പുല്ല് പോലും, ഒരു പുല്ലിൻ്റെ നാമ്പ് പോലും ഇവിടെ കേടുവരുത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല. കാരണം ഇത് ഞങ്ങളുടെ ഭവനമാണ്. ഞങ്ങളാണ് ഈ ഭവനം സംരക്ഷിക്കേണ്ടത്. ഈ ഭവനത്തെ ശുദ്ധീകരിക്കേണ്ടതും ഞങ്ങളാണ്. ഇവിടെ കടന്നുകൂടിയിരിക്കുന്ന ക്രിമിനൽ പശ്ചാത്തലമുള്ള വ്യക്തികൾ, അതുപോലെ ക്രിമിനൽ മൈൻഡോടുകൂടി വിശുദ്ധരായ വൈദികരെ സസ്പെൻഡ് ചെയ്യുക, നീക്കം ചെയ്യുക, വിശ്വാസികളെ പീഡിപ്പിക്കുകയും അതിരൂപതയിൽ വലിയ ക്രമസമാധാന പ്രശ്നങ്ങൾ രൂപീകരിക്കുകയും ചെയ്ത ജേക്കബ് പാലക്കാപ്പള്ളി വികാരി ജനറൽ എന്ന നിലയിൽ ഇവിടെ നടക്കുന്നു. അതുപോലെ സൈമൺ പള്ളുപ്പെട്ട, ഐമുറി ഇടവാംഗമായ സൈമൺ പള്ളുപ്പെട്ട, അതുപോലെ താബോർ ഇടവാംഗമായ ജോഷി പുതുവ, അതുപോലെ മേലൂരിൽ നിന്നുള്ള അരിമ്പിള്ളി എന്ന കൊച്ചച്ഛൻ, ഇങ്ങനെ അജിസ്മോൻ അരിമ്പിള്ളി, ഇവരാണ് ഇവിടെ കൂടിയിരിക്കുക. ഇവരെ ഈ ക്രിമിനൽ രീതിയിൽ പ്രവർത്തിക്കുന്ന ഇവരെ യാതൊരു വക ധാർമ്മികതയുമില്ലാതെ വൈദികരെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന, നിയമവിരുദ്ധമായി അന്യായമായ രീതിയിൽ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഇവരെ ഈ ഭരണ കേന്ദ്രത്തിൽ നിന്ന് ഒഴിവാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. വിശ്വാസികളും വൈദികരും എല്ലാം ധാരാളമായിട്ട് ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു തീർപ്പ് ഉണ്ടാകാതെ ഇനി ഞങ്ങൾക്ക് മടങ്ങാൻ സാധ്യമല്ല. കാരണം ഈ അതിരൂപതയെ നശിപ്പിക്കാൻ ഒരു വട്ടം ശ്രമിച്ച് ഞങ്ങളെ ഇടയ്ക്ക് പിടികൂടിയതാണ് ജോഷി പുതുവയെ. ഒരുപാട് സാമ്പത്തിക ക്രമക്കേടുകളിലൂടെ ഭൂമി വിവാദത്തിലൂടെ മുഖ്യ വ്യക്തിയായി കണ്ണിയായി പ്രവർത്തിച്ച 15 ക്രിമിനൽ കേസുകളുള്ള, അതിൽ 7 ക്രിമിനൽ കേസുകളിൽ ഇപ്പോൾ ജാമ്യത്തിലെടുത്തിരിക്കുന്ന ആളെയാണ് ബോസ്കോ മെത്രാൻ ഇവിടെ ചാൻസലറായിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള വ്യക്തികൾ ഭരണകേന്ദ്രത്തിലിരിക്കുന്നത് ഏത് സമൂഹത്തിനും സമുദായത്തിനും നന്മയല്ല. അതുകൊണ്ട് ഈ അധാർമിക ഭരണ സംവിധാനത്തെ തിരുത്തുക, ശുദ്ധീകരിക്കുക എന്ന ലക്ഷ്യത്തിലാണ് ഞങ്ങളിവിടെ വന്നിരിക്കുക. സമയം 4:30 ആകാറാവുന്നു.